വിഷ്ണു ശാലിനിയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിൽ വിഷ്ണു ആണെങ്കിൽ കടൽക്കരയിലേക്ക് പോയി ഇങ്ങനെ തനിയെ നിൽക്കുകയാണ്. ശാലിനിയെ തല്ലിയതൊക്കെ ഓർമ്മിച്ച് വിഷ്ണു ഇങ്ങനെ വിഷമിച്ച് കണ്ണൊക്കെ നിറഞ്ഞു നിൽക്കുകയാണ്. ഈ സമയത്ത് കമലം വിഷ്ണുവിനെ അന്വേഷിച്ച് അവിടെ എത്തുന്നുണ്ട്. അന്നേരം ആശാൻ ഇനി എവിടെയൊക്കെ നോക്കി, ആശാൻ എന്താ ഒറ്റയ്ക്ക് ഇവിടെ വന്ന് നിൽക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ വിഷ്ണു ആദ്യം മുഖം കൊടുക്കുന്നില്ല. അന്നേരം ആശാനെ ഞാൻ ചെയ്തത് തെറ്റ് തന്നെയാണ്, അത് പാടില്ലായിരുന്നു. ഏട്ടത്തിയമ്മയുടെ കയ്യിൽ നിന്ന് ഞാനുള്ള ശിക്ഷ വാങ്ങിയിട്ടാണ് വരുന്നത്, ഇനി ആശാനും കൂടി എന്നെ ഒന്ന് തല്ലിക്കേ എന്ന് പറയുകയാണ്. അന്നേരം വിഷ്ണു ചോദിക്കുന്നുണ്ട്, നീ ഒരു സുഹൃത്താണെന്ന് പറഞ്ഞിട്ട് എന്താടാ കാര്യം എന്ന് ഞാൻ ചോദിക്കുമ്പോൾ ആശാൻ്റെ കണ്ണ് നിറഞ്ഞ് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, ആശാൻ എന്നോട് ക്ഷമിക്കുക, വേണമെങ്കിൽ ആശാൻ്റെ കാലിൽ ഞാൻ വീഴാം എന്ന് പറഞ്ഞുകൊണ്ട് കമലിനാണെങ്കിൽ വിഷ്ണുവിൻ്റെ കാലിലൊക്കെ വീഴുന്നുണ്ട്. അന്നേരം അതൊന്നും കുഴപ്പമില്ല എന്ന് പറയുകയാണ്. നീ അടക്കം ബാക്കി എല്ലാവരും ചുറ്റുമുള്ളവർ എല്ലാവരും എന്നെ സംശയിച്ചോട്ടെ, പക്ഷേ ശാലിനി അവൾ എന്നെ സംശയിക്കാനായിട്ട് പാടില്ലായിരുന്നു, ഇനി അതിൻ്റെ ആ വിള്ളൽ എൻ്റെ മനസ്സിൽ ചങ്കിലാണ് തറച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് വിഷ്ണു അങ്ങ് സങ്കടപ്പെടുകയാണ്. അന്നേരം കമലം പറയുന്നുണ്ട്, അതിനു മുന്നേ വിഷ്ണു പറയുന്നുണ്ട്, എന്തിനാണ് എന്ന് ഒരു വാക്ക് നിനക്ക് എന്നോട് ചോദിക്കാമായിരുന്നു ആശാൻ, ഞാൻ എന്തിനാ ഇതൊക്കെ കാണിച്ചു കൂട്ടുന്നത് എന്നൊക്കെ ഒരു പ്രാവശ്യമെങ്കിലും നീ ചോദിച്ചിട്ടുണ്ടോ, എങ്കിലും ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ലായിരുന്നു എന്ന് പറയുന്നുണ്ട്. അന്നേരം കമലം പറയുകയാണ്, എല്ലാത്തിനും കാരണം ആശാൻ്റെ യാത്രയായിരുന്നു. ആശാൻ ശിവകാശിയിലെന്ന് പറഞ്ഞ് പോയിട്ട് മധുരയിലേക്കായിരുന്നു, അതെന്തിനാണ്, ആശാൻ എന്തൊക്കെ ഒളിക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ വിഷ്ണു ആദ്യം ഒഴിഞ്ഞു മാറുകയാണ്. അന്നേരം എന്നോട് ഇനിയെങ്കിലും ഒന്ന് പറ ആശാനെ, എന്നിട്ട് പിന്നെ ഏട്ടത്തി അമ്മയോടെങ്കിലും ഒന്ന് പറയുമെന്ന് പറയുമ്പോൾ അതിനൊക്കെ ഒരുപാട് കാരണങ്ങളുണ്ടെന്ന് പറയുമ്പോൾ പക്ഷേ അതൊക്കെ പറഞ്ഞേ മതിയാവോ, ഏട്ടത്തിയമ്മ ഇപ്പോൾ ആകെ തകർന്ന് ജീവിച്ചിരിക്കുകയാണ്, ആശാനെ മാത്രം മനസ്സിൽ കണ്ടുകൊണ്ടാണ് ജീവിക്കുന്നത്, സാധാ ഒരു പെണ്ണ്, അപ്പോൾ അതിൽ ചതി പറ്റിയെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഏട്ടത്തിയമ്മ എന്തെങ്കിലും കടും കൈ കാണിക്കും, അങ്ങനെ ഒരു വക്കിലെത്തി നിൽക്കുകയാണ്. അപ്പോൾ പെണ്ണാണ്, പെണ്ണിൻ്റെ മനസ്സാണ്, അത് കൈവിട്ട് പോയിട്ട് എന്തെങ്കിലും അബദ്ധം പറ്റിയിട്ട് നമ്മൾ ചിന്തിച്ചിട്ടൊന്നൊരു കാര്യമില്ല, അതുകൊണ്ട് ആശാൻ തുറന്ന് സംസാരിക്കണമെന്ന് പറയുമ്പോൾ നീ പൊയ്ക്കോ, ഞാനിവിടെ കുറേ നേരം ഒറ്റയ്ക്കിരിക്കണമെന്ന് പറയുകയാണ്. അന്നേരം ഇല്ല, നമുക്ക് ഒരുമിച്ച് പോവാം, ആശാൻ വന്നാലേ ഞാൻ പോവുകയുള്ളൂ എന്ന് പറയുകയാണ്. അന്നേരം ഇല്ലടാ നീ പൊയ്ക്കോ, ഞാൻ കുറച്ച് നേരം നിൽക്കട്ടെ എന്ന് പറയുമ്പോൾ എങ്കിൽ പോവാം, പക്ഷേ ആശാൻ വീട്ടിലേക്ക് പോകുമെന്ന് പറയാമോ, എന്നിട്ട് ഞാൻ പറഞ്ഞതുപോലെയൊക്കെ ചെയ്യുമോ, ഏട്ടത്തിയമ്മയോട് സംസാരിക്കുമെന്ന് ചോദിക്കുകയാണ്. അന്നേരം വിഷ്ണു ഇങ്ങനെ കണ്ണൊക്കെ നിറഞ്ഞ് കമലിനും കരയുകയാണ്. അന്നേരം ഞാൻ നിൻ്റെ വാക്കിന് വില കൽപ്പിക്കുമല്ലോ, ചെയ്യാം, അതുപോലെയൊക്കെ ചെയ്യാം, ഇപ്പം നീ പൊയ്ക്കോ എന്ന് പറയുകയാണ്. അന്നേരം കണ്ണൊക്കെ തുടച്ചുകൊണ്ട് കമല അവിടെ നിന്ന് പോകുന്നുണ്ട്. വിഷ്ണു വീണ്ടും വിഷമിച്ച്, വിഷ്ണുവിൻ്റെ രണ്ട് കണ്ണും ഇങ്ങനെ നിറഞ്ഞൊഴുകുകയാണ്. വിഷ്ണു ആകെ വിഷമിച്ച് അങ്ങനെ അവിടെ തന്നെ ഈ തിരകളെ നോക്കി ഇങ്ങനെ നിൽക്കുകയാണ്. ഈ സമയത്താണ് അബൂബക്കറും കുറേ ഗുണ്ടകളുമായിട്ട് വിഷ്ണുവിനെ തേടി അവിടെ എത്തുന്നത്. അന്നേരം ഡാ എന്ന് വിളിച്ചുകൊണ്ട് വിഷ്ണുവിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. അന്നേരം വിഷ്ണു സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് വിഷ്ണു ഇങ്ങനെ കണ്ണീരൊക്കെ തുടയ്ക്കുന്നുണ്ട്. എന്നിട്ട് അവർ ചിരിച്ച ഭാവം വരുത്തുകയാണ്. എന്നിട്ട് എന്താടാ ഉൾക്കടലിലേക്ക് പോകുന്നോ, ഉപ്പുവെള്ളമൊക്കെ കുടിച്ച് നാളെ നല്ല രീതിക്ക് കടലിൽ നിന്ന് പൊങ്ങി വരാമെന്ന് പറയുമ്പോൾ സാധാരണ ഞാൻ വീട്ടിലാണ് കിടന്നുറങ്ങാറ്, കടലിലല്ല എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം ഇത് നല്ല രസമായിരിക്കും, നാളെ പിന്നെ മാധ്യമങ്ങൾക്ക് ഒരു വാർത്തയാകുമെന്നൊക്കെ ഇങ്ങനെ അബൂബക്കർ കളിയാക്കുകയാണ്. അന്നേരം അങ്ങനെയാണെങ്കിൽ പിന്നെയെന്ന് പറഞ്ഞിട്ട് വിഷ്ണു കൂടെ വന്നവരെയൊക്കെ എണ്ണുന്നുണ്ട്. 1 2 3 4 എന്ന് എണ്ണിയിട്ട് ആ താനും കൂടി ഉണ്ടാകും. പക്ഷേ നാളെ ഇങ്ങനെ ഇത് പൊങ്ങുമ്പോൾ, ശവം പൊങ്ങുമ്പോൾ തൻ്റെ മുഖത്ത് ഈ വൃത്തികെട്ട കണ്ണുകളുണ്ടാവില്ല, അത് മീൻ കൊത്തിയെടുത്തു എന്ന് മാസറിൽ എഴുതിപ്പെടുത്തേണ്ടി വരും. പക്ഷേ അത് വിഷ്ണു അതിന് മുന്നേ ഈ കണ്ണുകൾ എടുത്തിരിക്കും എന്നിങ്ങനെ പറഞ്ഞ് കുറേയൊക്കെ ഡയലോഗ് അങ്ങോട്ടും ഇങ്ങോട്ടും പറയുകയാണ്.
അന്നേരം നീ വാക്കുകൊണ്ട് നേരിട്ടോടാ, നമ്മൾ കൈക്കരുത്ത് കൊണ്ട് നേരിടാൻ തന്നെയാണ് വന്നത് എന്നിങ്ങനെ അബൂബക്കർ വെല്ലുവിളിക്കുന്നുണ്ട്. എൻ്റെ മകനെ കൊന്നത് നീ തന്നെയാണ്, അതിനുള്ള പകരം ഞാൻ ചോദിച്ചിരിക്കുമെന്നൊക്കെ പറഞ്ഞ് അബൂബക്കർ സംസാരിക്കുന്നുണ്ട്. അന്നേരം വിഷ്ണു മുണ്ടൊക്കെ അങ്ങോട്ട് മടക്കി കുത്തുന്നുണ്ട്. അപ്പോൾ ഇറച്ചിയിൽ കടപ്പുറം മണ്ണ് പറ്റിക്കാനായിട്ട് ഉറപ്പിച്ചുകൊണ്ടുള്ള വരവാണ്. അപ്പോൾ പിന്നെ എങ്ങനെയാണ് എല്ലാവരും ഉപ്പുവെള്ളം കുടിക്കാനായിട്ട് തയ്യാറല്ലേ, ഇതാ പിടിച്ചോ വിഷ്ണുവിൻ്റെ ചെറിയൊരു കുഞ്ഞു കൊട്ടിക്കലാശം എന്ന് പറഞ്ഞിട്ട് അബൂബക്കറിൻ്റെ നെഞ്ചത്തിലേക്കാണ് ആദ്യം ചവിട്ടുന്നത്. എന്നിട്ട് അപ്പോൾ അബൂബക്കർ അങ്ങ് കമന്ന് വീഴുകയാണ്. തുടർന്ന് ഓരോരുത്തരായിട്ട് ചെല്ലുന്നുണ്ട്. വിഷ്ണു എല്ലാത്തിനെയും അടിച്ച് ഇടുകയാണ്. അവസാനം വിഷ്ണു തൻ്റെ കയ്യിലെ വള ഇങ്ങനെ ഊരുന്നുണ്ട്. എന്നിട്ട് എല്ലാത്തിനും മൂക്ക് നോക്കി കൊടുക്കുകയാണ്. അബൂബക്കർ ഇങ്ങനെ നോക്കി തന്നെ നിൽക്കുന്നുണ്ട്. അന്നേരം ബാക്കി എല്ലാവരും കുറേ അടിയൊക്കെ ചെറുത്ത് നിൽക്കുന്നുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുന്നുണ്ട്. പക്ഷെ അവസാനം അവർക്ക് നിൽക്കക്കളിയില്ല വരുമ്പോൾ അവരൊക്കെ ഓടി രക്ഷപ്പെടുകയാണ് ചെയ്യുന്നത്. അവസാനം അബൂബക്കർ മാത്രമാവുന്നുണ്ട്. അന്നേരം അബൂബക്കറിൻ്റെ അടുത്തേക്ക് ചെന്ന് വിഷ്ണു ഇങ്ങനെ ഷർട്ടിന് കുത്തി പിടിക്കുന്നുണ്ട്. എന്നിട്ട് പറയുകയാണ്, എടോ തൻ്റെ മകനും ഞാനുമായിട്ട് യാതൊരു ബന്ധവും ഇല്ല എന്ന് പറഞ്ഞിട്ട് വിഷ്ണു ഇങ്ങനെ ആദ്യം വള വെച്ചിങ്ങനെ ഇടിക്കാനായിട്ട് ഓങ്ങുന്നുണ്ട്. പക്ഷെ കൊടുക്കുന്നില്ല. എന്നിട്ട് തറയിലിങ്ങനെ തള്ളിയിടുകയാണ്. എന്നിട്ട് തറയിൽ വീണ് കിടക്കുന്ന അബൂബക്കറിൻ്റെ നെഞ്ചത്തിങ്ങനെ കാലുകൊണ്ട് ചവിട്ടുന്നുണ്ട്. എന്നിട്ട് പറയുകയാണ്, ആ ഒരു മകനെ നഷ്ടപ്പെട്ട അച്ഛൻ്റെ വേദനയൊക്കെ എനിക്ക് മനസ്സിലാവും, പക്ഷെ അതിന് എൻ്റെ നെഞ്ചത്തോണ്ടല്ല കയറേണ്ടത്, ഞാനൊന്നും ചെയ്തിട്ടില്ല, എന്തും ചെയ്യും എന്നുള്ള രീതിക്ക് ഞാൻ നിൽക്കുകയാണ്. ഇനി താനോ തൻ്റെ ആൾക്കാരോ എൻ്റെ കുടുംബത്തിൻ്റെ മേലെ വന്നാലുണ്ടല്ലോ അബൂബക്കറെ ഇല്ലാതാക്കി കളയും ഞാൻ, കൊന്നു കളയും ഞാൻ, വിഷ്ണുവാണ് ഈ പറയുന്നതെന്ന് പറഞ്ഞിട്ട് ആ വള കൊണ്ട് മൂക്കിന് നോക്കി ഒരു ഇടി ഈ അബൂബക്കറിന് കൊടുക്കുന്നുണ്ട്. അന്നേരം അബൂബക്കറിൻ്റെ മൂക്കിൽ നിന്ന് ഇങ്ങനെ ചോരയൊക്കെ വരുന്നുണ്ട്. എന്നിട്ട് ഇനി മേല എൻ്റെ നേർക്ക് വരരുത് എന്ന് പറഞ്ഞിട്ട് ആ കാലുകൊണ്ട് ഒന്നുകൂടെ ചവിട്ടിയിട്ട് വിഷ്ണു വള തിരിച്ച് കയ്യിലേക്ക് ഇടുന്നുണ്ട്. എന്നിട്ട് വിഷ്ണു അങ്ങ് പോവുകയാണ്. അതിനുശേഷം അബൂബക്കർ ഇങ്ങനെ എഴുന്നേറ്റിരിക്കുന്നുണ്ട്. എന്നിട്ട് ആ ചോര ഇങ്ങനെ കൈ കൊണ്ടെടുത്തിട്ട് പറ്റിയില്ല എന്നുള്ള രീതിക്ക് ആ കൈ ബലമായിട്ട് ആ മണലിലേക്ക് ഇങ്ങനെ താഴ്ത്തി ഇടിക്കുകയാണ്. അത് ഫൈറ്റ് സീൻ കുറേ നേരം കാണിക്കുന്നുണ്ട്, വിഷ്ണു എല്ലാവരെയൊക്കെ തല്ലി ചതയ്ക്കുന്നതൊക്കെ. ഇതേ സമയം അവിടെ കുടുംബശ്രീ വീട്ടിലെ ശാരദാമ്മയും ശാരികയും പിന്നെ ശ്യാമയും ഒക്കെ ഹോട്ടലൊക്കെ ബാക്കി ജോലിയൊക്കെ കഴിഞ്ഞ് രാത്രി ഇങ്ങനെ വൃത്തിയാക്കുകയാണ്. അന്നേരം ശാരദാമ്മ ഇങ്ങനെ തൂക്കുന്നുണ്ട്. അന്നേരം ഇവിടെ ഒന്നും നിങ്ങളാരും അടിച്ചു വാരാറില്ല, എല്ലാം കൂടി അടിയിൽ കൊണ്ടുവച്ചിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞ് വഴക്ക് പറഞ്ഞുകൊണ്ടാണ് ചെയ്യുന്നത്. അന്നേരം ശാരിക പറയുന്നുണ്ട്, അവിടെ രാവിലെ തൂത്തുവാരിയത് ശ്യാമയാണെന്ന് പറയുമ്പോൾ ഓ അവളാണെങ്കിൽ പിന്നെ കുഞ്ഞിട്ട് നേരെ തൂക്കത്തില്ല, ചവറ അവളുടെ അടുത്തേക്ക് വരണമെന്നൊക്കെ വഴക്ക് പറഞ്ഞുകൊണ്ട് ജോലി ചെയ്യുകയാണ്. ഈ സമയത്ത് ശാലിനിയുടെ വണ്ടി അവിടെ വരുന്നുണ്ട്. എന്നിട്ട് ശാലിനി അമ്മേ അമ്മയെന്ന് വിളിച്ചുകൊണ്ട് ഓടി ഹോട്ടലിനകത്തേക്ക് തന്നെ വരുന്നുണ്ട്. അന്നേരം അമ്മ ഇങ്ങോട്ട് വന്ന് എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറയുമ്പോൾ ജോലിയൊക്കെ അവർ ചെയ്തോളൂ എന്ന് പറഞ്ഞാൽ ചൂല് വാങ്ങിച്ച് തറയിലേക്ക് ഇടുന്നുണ്ട്. അന്നേരം എന്താടി പുറത്തൊക്കെ അഴുക്കും മണ്ണുവാണെന്ന് പറയുമ്പോൾ അതൊന്നും സാരമില്ല, ഇവിടെ വെച്ച് പറയാനായിട്ട് സാധിക്കില്ല, ഇങ്ങോട്ട് വന്നേന്നും പറഞ്ഞ് ശാരദാമ്മയും പിടിച്ചുകൊണ്ട് ശാലിനി ആണെങ്കിൽ നേരെ പൂജാമുറിയിലേക്കാണ് പോകുന്നത്. അന്നേരം ശാലിനി ദൈവങ്ങളെ നോക്കി ഇങ്ങനെ കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അന്നേരം എന്താടി എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അന്നേരം അമ്മയുടെ മോള് ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധി ഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്, അത് ഞാനായിട്ട് തന്നെ ഉണ്ടാക്കിയതാണ്. ഇതിൽ നിന്നും കരകയറാനായിട്ട് അമ്മ അമ്മയുടെ ദൈവങ്ങളോടൊന്ന് പ്രാർത്ഥിക്കണം, അമ്മയുടെ ദൈവങ്ങൾ വിചാരിച്ചാലേ പിന്നെ കര കയറത്തുള്ളൂ എന്നും പറഞ്ഞ് ശാലിനി അങ്ങ് കരയുകയാണ്. അന്നേരം ശാരികയും ശ്യാമയും കൂടി കുറച്ചപ്പുറത്തേക്ക് എന്താണെന്ന് സംഭവം എന്നറിയാൻ അവിടെ വന്ന് നിൽക്കുന്നുണ്ട്. അന്നേരം എന്താണെന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം വിഷ്ണുവേട്ടനും ഞാനും വഴക്ക് കൂടിയാണ് കല്യാണം കഴിച്ചത്, പിന്നീട് അത് സ്നേഹമായി, ഇതുവരെ അതിനൊരു കുഴപ്പവും വന്നിട്ടില്ല. പക്ഷേ ഞങ്ങളുടെ ജീവിതത്തിലെ ആദ്യമായിട്ട് സംശയം വന്നു, അത് ഞാനാണ് ആ തീപ്പൊരി ഉണ്ടാക്കി, ഞാൻ വിഷ്ണുവേട്ടനെ സംശയിച്ചു എന്ന് പറയുമ്പോൾ എന്താണെന്ന് ശാരദാമ്മ ചോദിക്കുമ്പോൾ ഉണ്ടായ സംഭവങ്ങൾ മുഴുവൻ പറയുന്നുണ്ട്. രേഷ്മയെ ആദ്യമായിട്ട് ആ പോലീസ് സ്റ്റേഷനിൽ വെച്ച് കണ്ടതും വിഷ്ണു അന്ന് അങ്ങനെ പറഞ്ഞതും താനല്ലാതെ മറ്റൊരു പെണ്ണിനോട് എനിക്കിഷ്ടം തോന്നിയിട്ടുണ്ടെങ്കിൽ രേഷ്മയാണെന്ന് പറഞ്ഞതും പിന്നെ വിഷ്ണു പോയിട്ടൊക്കെ വന്നതും അവിടെ കളക്ടറേറ്റിൽ വെച്ച് ബഹളം ഉണ്ടാക്കിയതും രേഷ്മയുടെ വീട്ടിൽ പോയി തല്ലിയതും ഒക്കെ ഇങ്ങനെ പറയുകയാണ്. അന്നേരം ഞാൻ സംശയിക്കാൻ പാടില്ലായിരുന്നു, വിഷ്ണുവേട്ടൻ എന്നിൽ നിന്ന് അകന്നു പോവുമോ അമ്മേ, പിന്നെ എന്നെ ഇനി വെറുക്കുമോ എന്നും പറഞ്ഞിട്ട് അങ്ങ് ഞാൻ ഏതിനി പാപനാശിനിയിൽ മുങ്ങിക്കുളിച്ചാലാണ് ഈ പാപം തീരുക എന്ന് പറഞ്ഞിട്ട് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണെന്ന് ശാലിനി അങ്ങ് കരയുകയാണ്. അന്നേരം ശാരികയും ശ്യാമയും ഒക്കെ ഇങ്ങനെ അടുത്തേക്ക് വരുന്നുണ്ട്. അന്നേരം വിഷ്ണു നിന്നെ സംശയിക്കാനോ, അവന് നീ ഇല്ലെങ്കിൽ ഒരു ജീവിതമില്ല, ഒരു ദിവസം അല്ലെങ്കിൽ 2 ദിവസം നിന്നോട് മിണ്ടാതെ നടക്കും, പക്ഷേ അവൻ പിന്നെ നിന്നോട് നീ ഇല്ലാതെ അവനൊരു ജീവിതമില്ല എന്ന് പറയുകയാണ്. അന്നേരം ശാരിക ശ്യാമയൊക്കെ അടുത്തേക്ക് വരുന്നുണ്ട്. അന്നേരം മറ്റു മരുമക്കളെ പോലെയല്ല വിഷ്ണു, അവൻ നിന്നിൽ മാത്രം സ്നേഹം അർപ്പിച്ച് ജീവിക്കുന്നവനാണ്. പക്ഷേ എന്റെ അതൊന്നും പറഞ്ഞിട്ട് ഇനി കാര്യമില്ലല്ലോ, എന്റെ 2 മക്കളും വക്കീൽ നോട്ടീസായിട്ട് വന്ന് നിൽക്കുന്നു. നിന്റെ ജീവിതത്തിൽ എന്റെയും വിഷ്ണുവിന്റെയും കാര്യത്തിൽ ശാരദ ഒരല്പം അഹങ്കരിച്ചിട്ടുണ്ടെന്നുള്ള ശരി തന്നെയാണ്, അത് നിങ്ങൾ തമ്മിലുള്ള ആ സ്നേഹം കണ്ടിട്ട് തന്നെയാണ്. പക്ഷെ അതും ഇപ്പോൾ ഇങ്ങനെയായി എന്ന് പറയുമ്പോൾ ശ്യാമയൊക്കെ ഇങ്ങനെ വിഷമിച്ച പോലെ നിൽക്കുന്നുണ്ട്. ശാലിനി എന്നങ്ങ് കരയുകയാണ്. അന്നേരം നിങ്ങൾ എന്റെ മക്കൾ 3 പേരോടും എനിക്ക് ഒരു കാര്യമേ അമ്മയ്ക്ക് പറയാനുള്ളൂ, നിങ്ങൾ ഭർത്താക്കന്മാരെ അകറ്റി നിർത്തുകയല്ല, അടുത്തേക്ക് സ്നേഹത്തോടെ ചേർത്ത് പിടിക്കുകയാണ് വേണ്ടത്. അമ്മയുടെ ജീവിതത്തിലേക്ക് നിങ്ങൾ 3 പേരും ഒന്ന് തിരിഞ്ഞു നോക്കുകയാണ് വേണ്ടത്. പക്ഷെ തിരിഞ്ഞു നോക്കി വെറുതെ നോക്കി നിന്നിട്ട് കാര്യമില്ല, നിങ്ങൾക്കും അതിനോട് എങ്ങനെയാണ് അമ്മ ഇങ്ങനെ എത്തിയത്, നിങ്ങളെ വളർത്തി ഇത്ര വരെ എത്തിയത്, മനോധൈര്യമൊക്കെ അതൊന്ന് കണക്ക് കൂട്ടി എടുക്കേണ്ടതാണ്. ഭർത്താവിന്റെ ഇഷ്ടങ്ങൾ അറിഞ്ഞ് നിങ്ങൾ പെരുമാറണം, അവരെ സ്നേഹിക്കണം, എങ്കിൽ അവർ നിങ്ങളുടെ പിന്നാലെ തന്നെ വരും, വരാതെ വേറെ വഴിയില്ല എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം വിഷ്ണു നിന്നെ ഒരിക്കലും വെറുക്കത്തുമില്ല, ഒന്നും ചെയ്യില്ല, അത് സംശയിക്കത്തുമില്ല, അവൻ നിന്നോട് പിണക്കമൊന്നും കാണിക്കില്ല, നിന്നെ സ്നേഹിക്കാൻ മാത്രമേ അവനെ അറിയത്തുള്ളൂ എന്ന് ഇങ്ങനെ പറയുകയാണ്. പക്ഷേ ഭർത്താക്കന്മാരെ മനസ്സിലാക്കിയില്ലെങ്കിൽ ശാരദ നീന്തി കുടിച്ച നീർച്ചാലുകളിൽ ഇളയപ്പെട്ട് നിങ്ങളങ്ങ് പോകത്തേ ഉള്ളൂ. പക്ഷെ മനോധൈര്യത്തോടെ മുന്നോട്ട് കയറുകയാണ് വേണ്ടതെന്നിങ്ങനെ പറയുന്നുണ്ട്. അന്നേരം ശാലിനി അങ്ങ് അമ്മയെന്നും പറഞ്ഞ് അങ്ങ് കെട്ടിപ്പിടിച്ചങ്ങ് കരയുകയാണ്. അന്നേരം ബാക്കി എല്ലാവരും ഇങ്ങനെ നോക്കി നിൽക്കുന്നു. ഇത്രയുമേ ഈ ഒരു എപ്പിസോഡിൽ കാണിക്കുന്നുള്ളൂ. പിന്നീട് ഇവിടുന്ന് ശാലിനി തിരികെ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ വിഷ്ണുവോടെ കാണും. അന്നേരം വിഷ്ണു ഉറങ്ങുകയാണ്. അന്നേരം ശാലിനി കാല് പിടിച്ച് മാപ്പൊക്കെ അപേക്ഷിച്ചും. പക്ഷേ വിഷ്ണു ആണെങ്കിൽ ആ ഒരു കാര്യങ്ങൾ ശാലിനിയോട് തുറന്ന് പറയുമോ ഇല്ലയോ എന്നുള്ളതാണ് അടുത്ത എപ്പിസോഡിൽ നമുക്ക് അറിയേണ്ടത്. വിഷ്ണു എന്തിനാണ് പോയതെന്നുള്ള കാര്യം അത് പറയുമോ നോക്കാം. Okay, thank you.